Wayanad ഉരുൾപൊട്ടൽ ദുരന്തവുമായി ബന്ധപ്പെട്ട ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്കായി ചെലവഴിച്ച തുകയുടെ കണക്കിൽ സർക്കാരിനെതിരെ ചോദ്യങ്ങളുമായി പ്രതിപക്ഷം. വിഷയത്തിൽ പുതിയ ന്യായീകരണവുമായി സർക്കാർ രംഗത്തു വന്നുവെങ്കിലും അതിൽ വ്യക്തത പോരാ എന്നാണ് പ്രതിപക്ഷത്തിന്റെ നിലപാട്. ചെലവഴിച്ച തുകയുടെ ആക്ച്വൽ കണക്ക് പുറത്തുവിടാൻ സർക്കാർ തയ്യാറാകണമെന്ന് കോൺഗ്രസ് നേതാവ് രമേശ് ചെന്നിത്തല ആവശ്യപ്പെട്ടു. തെറ്റായ കണക്കുകൾ നൽകിയാൽ കേന്ദ്രത്തിൽ നിന്നും ലഭിക്കുന്ന സഹായം പ്രതിസന്ധിയിലാകും. സർക്കാർ റിപ്പോർട്ടിൽ നൽകിയിട്ടുള്ള ആക്ച്വൽസ് എന്ന വാക്കിന്റെ അർത്ഥം ചെലവാക്കിയത് എന്നാണ്. എസ്റ്റിമേറ്റ് എന്നാണോ ആക്ച്വൽസ് ആണോ എന്നത് സർക്കാരാണ് വ്യക്തമാക്കേണ്ടത്. ചില സംഘടനകളെ ഭക്ഷണ വിതരണത്തിൽ നിന്നും ഒഴിവാക്കിയത് മറ്റു ചില സംഘടനകളുടെ കള്ളക്കണക്കുകൾ ഉണ്ടാക്കാനാണോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. കൂടുതൽ സഹായം പുനരധിവാസത്തിന് ആവശ്യമാണ് എന്ന് കാണിച്ച് കണക്ക് നൽകുകയാണ് വേണ്ടത് എന്നും അപ്പോഴെല്ലാം സഹായം ലഭ്യമായിട്ടുണ്ട് എന്നും രമേശ് ചെന്നിത്തല പറഞ്ഞു. അതിനു പകരം യാഥാർത്ഥ്യബോധമില്ലാത്ത കണക്കുകൾ അവതരിപ്പിക്കുന്നത് എത്രമാത്രം ശരിയാണെന്ന് ആലോചിക്കണം. സർക്കാരിന്റെ റിപ്പോർട്ടിലുള്ള ആക്ച്വൽസ് എന്താണ് എന്ന് സർക്കാർ തന്നെ വ്യക്തമാക്കണം. ഇങ്ങനെയൊരു കണക്ക് കൊടുത്തതിന്റെ അർത്ഥം തനിക്ക് മനസ്സിലാകുന്നില്ല എന്നും രമേശ് ചെന്നിത്തല പറഞ്ഞു. Wayanad ഉരുൾപൊട്ടൽ ദുരന്തവുമായി ബന്ധപ്പെട്ട രക്ഷാപ്രവർത്തനത്തിനും മറ്റുമായി പ്രതീക്ഷിക്കുന്ന ചെലവ് അഥവാ എസ്റ്റിമേറ്റ് സംബന്ധിച്ച് സർക്കാർ സമർപ്പിച്ച സത്യവാങ്മൂലം പുതിയ വിവാദത്തിന് തിരികൊളുത്തിയിരിക്കുകയാണ്. ദുരന്ത നിവാരണത്തിനും രക്ഷാപ്രവർത്തനത്തിനുമായി ആയിരത്തി ഇരുന്നൂറ്റി രണ്ട് കോടി രൂപ ചെലവാകുമെന്ന സത്യവാങ്മൂലത്തിലെ പരാമർശമാണ് സംശയങ്ങൾക്കും വിവാദങ്ങൾക്കും വഴി തുറന്നത്. രക്ഷാപ്രവർത്തനത്തിൽ സൗജന്യമായി സേവന മനസ്സോടെ പങ്കെടുത്ത സന്നദ്ധ സംഘടനകളും രാഷ്ട്രീയ പാർട്ടികളും ഇത്രയും തുക എങ്ങനെ ചെലവായി എന്ന ചോദ്യവുമായി രംഗത്തെത്തിയതോടെ സർക്കാർ സംശയത്തിന്റെ മുനയിലായി. ഒരു മൃതദേഹം സംസ്കരിക്കാൻ എഴുപത്തി അയ്യായിരം രൂപ ചെലവായത് എന്നാണ് റിപ്പോർട്ടിലുണ്ടായിരുന്നത്. മൃതദേഹ സംസ്കരണം പൂർണ്ണമായും നടത്തിയത് സന്നദ്ധ സംഘടനകളായിരുന്നു. പിന്നെ എങ്ങനെ ഇത്രയും വലിയ ചെലവ് വന്നു എന്ന ചോദ്യവും ഉയർന്നു. സമാനമായി വോളണ്ടിയർമാർക്ക് നൽകിയ ഭക്ഷണം, വസ്ത്രം, മെഡിക്കൽ എയ്ഡ് തുടങ്ങിയ കാര്യങ്ങളിലും ചോദ്യം ഉയർന്നിട്ടുണ്ട്. Wayanad ദുരന്തത്തിന്റെ മറവിൽ സർക്കാർ അഴിമതി നടത്തിയെന്ന തരത്തിൽ ഏതാനും പ്രതിപക്ഷ പാർട്ടി നേതാക്കളും രംഗത്തെത്തിയതോടെ ഇന്നലെ വിവാദം ആളിക്കത്തുകയായിരുന്നു. ഓഗസ്റ്റ് പത്തൊമ്പതിന് കേന്ദ്രത്തിന് സമർപ്പിച്ച മെമ്മറാണ്ടം തന്നെയാണ് ഹൈക്കോടതിയിൽ സത്യവാങ്മൂലമായി നൽകിയത് എന്ന് അദ്ദേഹം വിശദീകരിച്ചു. ചീഫ് സെക്രട്ടറി ശാരദ മുരളീധരനും വിശദീകരണ പ്രസ്താവന പുറത്തിറക്കി. നിലവിൽ സമർപ്പിച്ച മെമ്മറാണ്ടത്തിലെ തുക അപര്യാപ്തമാണ് എന്നും അവർ വ്യക്തമാക്കി. വൈകുന്നേരത്തോടെ മുഖ്യമന്ത്രിയും വിശദീകരണ കുറിപ്പ് പുറത്തിറക്കിയിരുന്നു. ഉരുൾപൊട്ടൽ ദുരന്തമുണ്ടായ Wayanad ടിലെ നാശനഷ്ടവും രക്ഷാപ്രവർത്തനവുമായി ബന്ധപ്പെട്ട് ആയിരത്തി ഇരുന്നൂറ്റി രണ്ട് കോടി രൂപയുടെ ചെലവാണ് പ്രതീക്ഷിക്കുന്നത് എന്ന് സർക്കാർ ഹൈക്കോടതിയിൽ വ്യക്തമാക്കി. ആളുകളെ ഒഴിപ്പിക്കാനുള്ള വാഹനങ്ങൾക്ക് പന്ത്രണ്ട് കോടിയും മുന്നൂറ്റി അമ്പത്തി ഒമ്പത് മൃതദേഹങ്ങൾ സംസ്കരിക്കാൻ എഴുപത്തി അയ്യായിരം രൂപ വീതം രണ്ട് ദശാംശം ഏഴ് ഏഴ് കോടിയുമാണ് പ്രതീക്ഷിക്കുന്നത്. Wayanad ദുരന്തത്തെ തുടർന്ന് സർക്കാർ സ്വമേധയാ സ്വീകരിച്ച ഹർജിയിൽ സർക്കാർ സമർപ്പിച്ച സത്യവാങ്മൂലത്തിലാണ് ഈ വിവരങ്ങളുള്ളത്. കേന്ദ്ര സഹായത്തിനായി തയ്യാറാക്കിയ മെമ്മറാണ്ടം കേരള എന്ന രേഖയിലെ കണക്കടക്കമാണ് കോടതിയിൽ സമർപ്പിച്ചത്.
രക്ഷാപ്രവർത്തകരുടെ ഭക്ഷണത്തിനും താമസത്തിനും യാത്രയ്ക്കുമായി ആറ് ദശാംശം അഞ്ച് കോടി രൂപ ചെലവാകുമെന്ന് ഇതിൽ പറയുന്നു. വ്യോമസേനയുടെ എയർലിഫ്റ്റിംഗ് ദൗത്യത്തിന് പതിനേഴ് കോടി നൽകേണ്ടി വരും. സൈന്യം പണിത ബെയിലി പാലവുമായി ബന്ധപ്പെട്ട ഒരു കോടിയുടെ ചെലവും പ്രതീക്ഷിക്കുന്നുണ്ട്. അതേസമയം മരിച്ചവരുടെ ആശ്രിതർക്ക് പതിനാല് ദശാംശം മൂന്ന് ആറ് കോടിയും പരിക്കേറ്റ മുന്നൂറിലധികം പേർക്കായി പതിനേഴ് ദശാംശം അഞ്ച് കോടിയും ഉപജീവന സഹായത്തിന് പതിനാല് കോടിയുമേ നൽകേണ്ടി വരൂ എന്നാണ് ദുരന്ത നിവാരണ അതോറിറ്റി കണക്കാക്കുന്നത്. പതിനാല് ക്യാമ്പുകൾ ഒരു മാസം പ്രവർത്തിക്കുമ്പോൾ ഭക്ഷണത്തിന് എട്ട് കോടി, വസ്ത്രത്തിന് പതിനൊന്ന് കോടി, ആരോഗ്യ സേവനത്തിന് എട്ട് കോടി, ജനറേറ്ററിന് ഏഴ് കോടി എന്നിങ്ങനെ ചെലവാകും. ഡി എൻ എ പരിശോധനയുമായി ബന്ധപ്പെട്ട് മൂന്ന് കോടിയാണ് ചെലവ് വരിക. രണ്ടായിരത്തി പത്ത് പേർ വീടുകളിലേക്ക് മടങ്ങുന്നത് വരെ മൂന്ന് മാസത്തേക്ക് ദിവസേന മുന്നൂറ് രൂപ വീതം ചെലവ് വരുന്നത് അഞ്ച് ദശാംശം നാല് മൂന്ന് കോടിയാണ്. മഴക്കോട്ട്, കുട, ബൂട്ട്, ടോർച്ച് എന്നിവയ്ക്ക് രണ്ട് ദശാംശം ഒമ്പത് എട്ട് കോടി, ഡ്രോണുകൾക്ക് മൂന്ന് കോടി, മണ്ണുമാന്തികൾക്ക് പതിനഞ്ച് കോടി എന്നിങ്ങനെയും സർക്കാർ വോളണ്ടിയർമാരുടെ ആരോഗ്യ സുരക്ഷയ്ക്ക് രണ്ട് ദശാംശം പൂജ്യം രണ്ട് കോടിയുമാണ് ചെലവ്. തെരച്ചിൽ, രക്ഷാപ്രവർത്തനം എന്നിവയ്ക്കായി നാൽപ്പത്തിയേഴ് കോടി പ്രതീക്ഷിക്കുന്നു. കൃഷി, മൃഗസംരക്ഷണ നഷ്ടപരിഹാരമായി ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് കോടി, വീട് പുനർനിർമ്മാണത്തിന് ഇരുന്നൂറ്റി അമ്പത് കോടി, സർക്കാരിനുണ്ടായ സ്വത്ത് നഷ്ടത്തിന് പരിഹാരം അമ്പത്തി ആറ് കോടി, ടൂറിസം നഷ്ടപരിഹാരത്തിന് അമ്പത് കോടി, ഭൂമി പുനരുദ്ധാരണത്തിന് മുപ്പത്തിയാറ് കോടി, താൽക്കാലിക ക്യാമ്പുകൾക്ക് മുപ്പത്തിനാല് കോടി, മൂന്ന് സ്കൂളുകളുടെ പുനരുദ്ധാരണത്തിന് പതിനെട്ട് കോടി, വൈദ്യുതി പുനഃസ്ഥാപനത്തിന് പതിനാല് കോടി, വെള്ളക്കെട്ട് നിവാരണത്തിന് മൂന്ന് കോടി എന്നിങ്ങനെയാണ് ചെലവ് പ്രതീക്ഷിക്കുന്നത്. മെയ് മുതൽ ജില്ലാ ദുരന്ത നിവാരണ പദ്ധതികളുടെ ഭാഗമായി ഒരുക്കങ്ങൾ ആരംഭിച്ചതായി സത്യവാങ്മൂലത്തിൽ പറയുന്നു. മണ്ണ് നീക്കവും ഖനനവും ടൂറിസ്റ്റുകളുടെ വരവും നിരോധിച്ചു. മൺസൂൺ മുന്നൊരുക്കങ്ങൾ നിരന്തരം വിലയിരുത്തി. ദുരന്തത്തിന് ദിവസങ്ങൾക്ക് മുന്നേ മുന്നറിയിപ്പ് നൽകിയതിലൂടെ ഒട്ടേറെ കുടുംബങ്ങളെ രക്ഷപ്പെടുത്താൻ സഹായിച്ചതായും സത്യവാങ്മൂലത്തിൽ പറയുന്നുണ്ട്.